ഈ കേരളം വിറപ്പിക്കുന്ന താരങ്ങളായ thoppi aarattannan, Alin Jose Perera, Kimboy അടക്കമുള്ള താരങ്ങളുടെ അക്കൗണ്ടുകളിൽ ഇനി പിണറായി സ്തുതി അല്ലേ, കാരണഭൂതൻ, സൂര്യനാണ് ചന്ദ്രനാണ് എന്ന രീതിയിലുള്ള എന്തെങ്കിലും പരസ്യങ്ങൾ കണ്ടാൽ ആരും ഭയപ്പെടേണ്ട, അതെന്തായാലും പണം നൽകിയാണ് CPM ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് അല്ലേ?
ഇവന്മാരൊക്കെ എന്ത് പറപ്പിക്കാനാ? ഇവരെയൊക്കെ ആരും എന്റെ എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ്, കോമാളികൾ മാത്രമാണ് ഇവര്. അപ്പൊ കോമാളികളുടെ
അല്ല, അവർ വിറപ്പിക്കുന്നു എന്ന ധാരണ കൊണ്ടാണല്ലോ ഈ CPM അങ്ങോട്ട് പോകുന്നത്.
ധാരണ കൊണ്ടാണ് അത്. അതെ അതെ, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗം എന്ന് വെച്ചാൽ അവരങ്ങ് എന്തൊക്കെയോ മലമറിച്ച് ഭയങ്കര വിറപ്പീരുള്ള പാർട്ടിക്കാരാ. എന്ന് വെച്ചാൽ അവരുടെ ഒരു പവർ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. പക്ഷെ ഇതൊക്കെ വെറും കോമാളികളാ, ഈ തൊപ്പിയൊക്കെ വെറും കോമാളികൾ മാത്രം. ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മൾ ഇരുന്ന് കാണുന്നു. അവരുടെ ആ കോമാളിത്തത്തിന് പിണറായി സർക്കാരും കൂടെ കൂടുന്നു, മറ്റൊരു കോമാളികളും കൂടെ കയറുന്നു, അതിരുന്ന് നമുക്ക് കണ്ടിരുന്ന് രസിക്കാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇപ്പൊ ശ്രീത്ത് പറഞ്ഞതുപോലെ ഞാനും അത് ഇങ്ങനെ ഒരു വാർത്താ മാധ്യമത്തിൽ വായിച്ച ഒരു പത്രത്തിൽ വായിച്ച കാര്യമാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും കൊണ്ട് ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDF സർക്കാർ പ്രചരണ പരിപാടികളൊക്കെ നടത്തുന്നു എന്നുള്ളൊരു വാർത്ത. പ്രത്യേകമായിട്ട് കല, യാത്ര, പാചകം, വ്യവസായം, ഭക്ഷണം തുടങ്ങിയ മേഖലകളിലെ സാമൂഹ്യ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഇവരുടെ ജനപ്രിയ പരിപാടികൾക്കിടയിൽ
നമ്മൾ അതിനിടയിൽ അല്ല, വോട്ട് വർദ്ധിപ്പിക്കുന്നതിനിടയിൽ ഈ നമ്മുടെ നാഗ ചൈതന്യം, അങ്ങനെ നാഗ സൈരന്ധ്ര അവരെയും കൂടെ ഉൾപ്പെടുത്തണം അല്ലേ?
അതെ അതെ, അല്ല തൊപ്പിയും നാഗസൈരേന്ദ്രി നല്ല രസമായിരിക്കും. അപ്പൊ ഇവരെയൊക്കെ വെച്ചിട്ട് ഇപ്പൊ റിയാസ് ആണെങ്കിൽ റോഡുകളുടെ ഇത് അവരൊക്കെ വന്ന് നല്ലതായിരിക്കും, റോഡിനെയൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ട് പറയും. അപ്പൊ ഈ തൊപ്പിയൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞോണം യാത്ര, കലയൊക്കെ പറ്റി തൊപ്പി, അലൻ പെരേര, ആറാട്ടെണ്ണെന്നൊക്കെ നല്ല കല, സാംസ്കാരിക സജി ചെറിയാനും കൂടെ കൂടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പൊളിച്ച് വാരി അടുക്കുക.
അലൻ ജോസ് പെരേര, ആറാട്ട്
എന്തായാലും നമുക്കത് കണ്ടിരിക്കാം. ഞാൻ പറയുന്നത് അതൊക്കെ വരട്ടെ, ഒരു എന്റർടൈൻമെന്റ് അല്ലേ, മലയാളികൾക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ. എന്തായാലും CPM അങ്ങ് അധപ്പതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇതൊക്കെ. കാരണം ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന എന്റർടൈൻമെന്റ് ആണ് കൂടുതലും. പിന്നെ ചിലവർ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞുള്ള ടെക്നിക്കൽ അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ ഡീസൻ്റായിട്ട് കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള, ബാക്കിയെല്ലാം ഇത്തരത്തിലുള്ള ഞാഞ്ഞൂലുകൾ മാത്രമാണ്.
കണ്ടന്റ് ബേസ് ആയി
ഇപ്പോൾ വ്ളോഗേഴ്സ്, ട്രാവൽ വ്ളോഗേഴ്സിനെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നതെന്ന് പറയും. അത് മുഹമ്മദ് റിയാസ് പറഞ്ഞത് ശരിയാണ്. അല്ല അമേരിക്കയിലെയും സ്വിറ്റ്സർലൻഡിലെയൊക്കെ പണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഞാൻ UK-യിലോ എവിടെങ്ങാണ്ട് സ്വിറ്റ്സർലൻഡിൽ പോയപ്പം അവിടുത്തെ റോഡുകളോടൊപ്പം തന്നെ നമ്മുടെ യൂറോപ്യൻ നിലവാരമുള്ള റോഡുകൾ അതൊക്കെ പറഞ്ഞ് ചിലപ്പോൾ യൂറോപ്പിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ്, വ്ളോഗേഴ്സ്, ട്രാവൽ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നത് നമ്മുടെ മട്ടാഞ്ചേരി ഈ കൊച്ചിയിലെ ഇന്ന റോഡാണ്, ഞങ്ങൾ ഇവിടാണ് നിൽക്കുന്നത്, നിങ്ങൾ നോക്കൂ, ഇതാ നോക്കൂ സുഹൃത്തുക്കളെ, ഞങ്ങൾ സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞു വിളിക്കും, സുഹൃത്തുക്കളെ നോക്കൂ, ഞങ്ങൾ കൊച്ചി മട്ടാഞ്ചേരിയിലൊക്കെയാണ് നിൽക്കുന്നത്, ഇവിടുത്തെ റോഡുകൾ നോക്കൂ, ഞാനങ്ങ് സ്വിറ്റ്സർലൻഡിൽ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്.
യൂറോപ്യൻ നിലവാരത്തിലേക്ക്
എന്തായാലും അതൊക്കെ കാണാം നമുക്ക്. പിന്നെ ഈ പറഞ്ഞതുപോലെ ടൂറിസം മേഖലയുടെയൊക്കെ പല കാര്യങ്ങളും റിയാസ് ചെയ്തിട്ടുണ്ട്. 2-3 ചെടികളൊക്കെ വെച്ചു. പക്ഷെ അതൊന്നും എടുക്കാൻ സാധ്യതയില്ല. സ്വിറ്റ്സർലൻഡിലൊക്കെ നിന്നായിരിക്കും ഇവര് വ്ളോഗ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ
ചിലപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായിരിക്കും അല്ലേ? കഴിഞ്ഞ ഇപ്പോൾ ഒരു 2 ദിവസം മുൻപുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ വേടൻ ഉൾപ്പെടെയുള്ളവരാണ് വരുന്നത്.
അതെ അതെ അതാ ഞാൻ പറയാം, ഇത്രയും നിലവാരം കുറഞ്ഞ ഒരു പ്രക്രിയയാണല്ലോ ഇവർ നടത്തുന്നത്. വേടൻ ഒരു കഞ്ചാവ് കേസ് പ്രതി തന്നെയാണ്. അത് എത്ര നമ്മൾ വെള്ള പൂശിയാലും അവരുടെ ജാതിയല്ല വിഷയം. ഇവരാര് ജാതി പറയുന്നു? അയാളൊരു ഇപ്പൊ ഷൈൻ ടോം ചാക്കോ എന്നാ പിന്നെ എന്താ വെള്ള പൂശാത്തെ, ശ്രീനാഥ് ഭാസി എന്താ വെള്ള പൂശാത്തെ? നേരത്തെ മോഹൻലാൽ ആനക്കൊമ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ഭയങ്കര ബഹളമായിരുന്നു. ഇവർ ഈ പാർട്ടിക്കാർ തന്നെ എന്തൊരു ബഹളമായിരുന്നു. അപ്പൊ ഇത് സവർണനെന്നോ അവർണനെന്നോ ദളിതനെന്നോ ഒന്നുമില്ല. നമ്മൾ കഞ്ചാവ് ലഹരി തന്നെയാണ്, ലഹരി അല്ലാതാവട്ടെ കഞ്ചാവ്, അപ്പം അത് നമുക്ക് പറയാം ഓക്കെ അത് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ലഹരി ഉപയോഗിക്കുന്ന ഒരു കലാകാരനെ സർക്കാരിൻ്റെ പരിപാടിയിൽ കൊണ്ടുചെന്ന് നിർത്തുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം. പിന്നെ അതിന് കാരണമുണ്ട്. ഇപ്പൊ പിണറായി പങ്കെടുക്കുന്ന ഒറ്റ പരിപാടി വിരലിൽ എണ്ണുന്ന ആൾക്കാർ പോലും ഇല്ല.
അത് നാം വടകരയിൽ കണ്ടതാണല്ലോ.
അപ്പൊ അതെ അതെ അതെ.
അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ
അപ്പൊ ഇങ്ങനെ വായിരിക്കുന്ന കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് ചിലപ്പോ പ്രവർത്തകർ ചെയ്യുന്ന പരിപാടി 10 ലക്ഷമെങ്കിൽ 10 ലക്ഷം പോയാലും വേണ്ടിയില്ല, വേടനെങ്കിൽ വേടൻ വരട്ടെ. അപ്പൊ വേടനെ കാണാനാണ് ആ ദശലക്ഷക്കണക്കിന് ആൾക്കാർ കടിച്ചു തൂങ്ങി വന്നത്. അപ്പൊ പക്ഷെ എന്നിട്ട് CPM-ന്റെ ഇതിനകത്തൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ ദശലക്ഷക്കണക്കിന് ആൾക്കാർ പറന്നെത്തിയെന്ന് വേടൻ വരുമെന്ന് പറഞ്ഞു. കുറച്ച് മുഖ്യമന്ത്രി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ സീറ്റ് പിടിക്കാൻ ഫ്രണ്ട് സീറ്റ് വേടനെ കാണാൻ വേണ്ടി വന്നിരുന്നവരാണ് അത്രയും ആൾക്കാർ. പതിനായിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ സഖാവിനൊപ്പം അണിചേരുന്നു എന്നൊക്കെ പറഞ്ഞു CPM-ന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് മൊത്തം നിറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് പ്രതീക്ഷിച്ചത്. അപ്പൊ ഇനിയിപ്പോ വേടൻ, അതേപോലെ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ വലിയൊരു സഖാവ് തന്നെയാണ്, പിണറായി പൂജ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളവരെ കൊണ്ടുവരും, ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഈ പറഞ്ഞ തൊപ്പിയെ കൊണ്ടുവരും, അലൻ ജോസ് പെരേരയൊക്കെ കൊണ്ടുവന്ന് ഒരു നൃത്തമൊക്കെ നടത്തും.
അല്ല, സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങളിൽ ഏർപ്പെടുന്നവരോ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നവരോ അവരുടെ എല്ലാം ബന്ധം പരിശോധിക്കുമ്പോൾ അവരെല്ലാം ഇടതുപക്ഷ സഹയാത്രികരായിരിക്കും.
അല്ല ഇനിയിപ്പോ പൃഥ്വിരാജ് വരും, മല്ലിക സുകുമാരൻ വരും, അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. പൃഥ്വിരാജ് ഇപ്പൊ പഹൽഗാം ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റാറ്റസ് ഇടും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക്, ഇന്ത്യൻ ആർമി ചെയ്തത് വലിയ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞു ഒന്ന് രണ്ട് സ്റ്റാറ്റസുകൾ. അത് പോസ്റ്റായിട്ട് ഇടത്തില്ല, സ്റ്റാറ്റസ് വന്നു പോകുന്ന സ്റ്റാറ്റസ് ഉണ്ടല്ലോ, 24 മണിക്കൂർ കഴിഞ്ഞ് പോകുന്ന സ്റ്റാറ്റസ്.
അതെ.
അപ്പൊ ഇങ്ങനെ മിന്നി മിന്നി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, കാരണം എന്തെങ്കിലും നിൽക്കണമല്ലോ. പക്ഷെ ഇപ്പം കണ്ടോണം, ഇനിയിപ്പം ശ്രീത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പം മൊത്തം പിണറായി സ്തുതിയായിട്ട് പൃഥ്വിരാജും മല്ലികയും ഈ പറഞ്ഞ സുപ്രിയൊക്കെ ഇങ്ങ് ഇറങ്ങും, BBC ഒക്കെ വിട്ടിട്ട് ഇങ്ങ് ഇറങ്ങും. അല്ലെങ്കിൽ BBC കൊടുക്കും ഞങ്ങളുടെ പിണറായി the legend എന്ന് പറഞ്ഞിപ്പോൾ ഒരു ഡോക്യുമെന്ററി BBC ഇത് കൊടുക്കും, അത് ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് ആണ് ഇപ്പം പിണറായി സഖാവിന്റെ
കാരണം പണ്ട് ശൈലജ ടീച്ചർക്ക് ഉൾപ്പെടെ അമേരിക്കയിൽ നിന്ന് അവാർഡ് കൊടുക്കുന്ന നമുക്ക് കണ്ടിട്ട്.
അവാർഡ് കൊടുത്തു. അപ്പൊ ഇനിയിപ്പോ ഇത് ലെജൻഡ് ഇപ്പൊ എവിടൊക്കെ എന്തൊക്കെ ഇത് ഇറങ്ങുമെന്ന് ഇപ്പൊ ശ്രീത്ത് കണ്ടോണോ? അതൊക്കെ പിടിക്കാനൊക്കെ നമ്മുടെ പിണറായി സഖാവിനറിയാം. അതൊക്കെ വെറുതെ വേറെ കാര്യം. അപ്പം ഇനിയിപ്പോ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ഞങ്ങളുടെ സഖാവ് വലിയ എന്തോ പ്രവർത്തനങ്ങൾ ചെയ്ത് ഇവിടെ വന്ന മലയാളികളെ തെറി വിളിയുള്ളൂ കേൾക്കാൻ. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിൽ മൊത്തം തെറി വിളിയുള്ളൂ. ഇത് തുറന്നു നോക്കിയാൽ ഇങ്ങേരെ പറ്റി ഒന്നുമില്ല പറയാൻ. ഈ നാലാം വാർഷിക ആഘോഷം 8 നില പൊട്ടിയിരിക്കുകയാണ്, എന്നിട്ടും ആഘോഷിക്കുക.
അല്ല, അങ്ങനെ തെറിവിളി ഉള്ളത് കൊണ്ടായിരിക്കുമോ തൊപ്പി ഉൾപ്പെടെയുള്ളവരെല്ലാം ഉൾപ്പെടുത്തി അങ്ങനെ ഒരു,
സഖാവ് തെറി വിളിക്കുന്നില്ലെന്ന്
കാരണം ഇത് നാട്ടുകാർ വിളിക്കും മുമ്പേ തന്നെ ഇത്തരക്കാർ വിളി തുടങ്ങും.
നാട്ടുകാരെ വിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്ത് തന്നെയാലും ഇതൊരു വലിയ തരം താഴ്ന്ന പരിപാടികളൊക്കെ തന്നെയാണ് ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവരുടെ ഈ പൊങ്ങച്ചം പരിപാടി. എന്നിട്ട് ഇതിനകത്ത് പറയുന്നവരുണ്ട് CPM രാഷ്ട്രീയം ഒന്നും നിങ്ങൾ പറയണ്ട, പിന്നെന്തുവാണ് ഈ പ്രതിപക്ഷത്തെ ഒന്നും നിങ്ങളൊന്നും കടന്നാക്രമിക്കണ്ട. ഈ ഒരു ഡയലോഗും കൂടി ഈ ഒരു സംഗതി കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
അല്ല, അതിലൂടെ ഉദ്ദേശിക്കുന്നത് നിഷ്പക്ഷപരമായി. അതെ, ഇപ്പോൾ ആറാട്ടണ്ണൻ ഇത്ര സിമ്പിളാണ്.
ആ നിഷ്പക്ഷ വേറൊന്ന് ആ
ആറാട്ടണ്ണൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞത് എത്ര മനോഹരമായ റോഡാണ്, ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള റോഡുകൾ കണ്ടതെന്ന് പറയുമ്പോൾ ആരെ വിമർശനവുമില്ല, പിന്തുണയുമില്ല.
അതെ അല്ല ഏതെങ്കിലും അതല്ലേ അതെ ഈ റെസ്റ്റ് ഇത് പറയുന്നുണ്ട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസുകളുടെ വിശേഷങ്ങളും അവർ പറഞ്ഞു പോകും. അപ്പം പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിലൊക്കെ പോയി ആലൻ ജോസ് പറയും നല്ല VIP room, ഞാൻ ഇന്നിവിടെ ചിലപ്പോ അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിനി കാണാം. സത്യം പറഞ്ഞാൽ നമുക്കൊരു എന്റർടൈൻമെന്റ് ജനങ്ങൾ അത്രയൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രകടന പത്രികയിൽ അത് എഴുതി അത് ഒരു ജനാധിപത്യ വ്യവസ്ഥയിലുണ്ടാകുന്ന ചില ചില കാര്യങ്ങളുണ്ട്, അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്ന് വെച്ച് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകളുടെ പ്രചാരണം വേണ്ട, അല്ലെങ്കിൽ അത് വേണ്ട എന്നല്ല പറയുന്നത്.
പ്രശ്നങ്ങളും
പ്രൊമോഷൻസ് ഒക്കെ വേണം, PRD വർക്കുകളൊക്കെ വേണം. പക്ഷേ അതൊരു മാന്യതയിലൂടെ ആയിരിക്കണം. ഇത്രയും വെറും തരം താഴ്ന്ന രീതിയിൽ വേടനെ കൊണ്ടുവരിക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവരിക അങ്ങനെയല്ല. ഒരു സ്റ്റാൻഡേർഡ് എന്നുള്ള രീതിയിൽ പേയ്മെന്റ് കൊടുത്ത് അവരെന്തെല്ലാം ചെയ്യുന്നു. ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ എന്തോരം പേയ്മെന്റ് ആണെന്ന് അറിയുമോ? ധൂർത്തടിയുടെ അങ്ങേയറ്റമാണ് ഇപ്പോൾ LDF സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇനിയിപ്പോൾ പഴയ AKG centre ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഹബ്ബാക്കാനാണ് പരിപാടി. കാരണം നികേഷ് കുമാറൊക്കെ ഇപ്പം ഇതിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിങ് അദ്ദേഹത്തിൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു മാധ്യമ ഇത് പരിചയമൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ എന്താ ഈ AKG സെന്ററിൽ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേക വിഭാഗമാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അവിടെ തന്നെ പല പല പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. അപ്പം പൊതുവേ ഈ മൊത്തത്തിൽ Facebook, മലയാളികളുടെ Facebook, മലയാളികളുടെ സോഷ്യൽ മീഡിയ ഇതൊക്കെ ചെന്ന് എത്തത്തക്ക രീതിയിലുള്ള ഇതിന് വേണ്ടുന്ന കൂലി കൊടുക്കാൻ ഇവർക്ക് സാമ്പത്തികമുണ്ടല്ലോ, ഇഷ്ടം പോലെ സാമ്പത്തികമുണ്ട്. അപ്പൊ അത് ഇതിനായിട്ട് വിനിയോഗിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ നടത്തുമെന്നുള്ളൂ. പക്ഷെ അതല്ല, വിയർപ്പൊഴിച്ച് അല്ലെങ്കിൽ ആ പഴയ ഖദർ വസ്ത്രത്തിൽ അല്ലെങ്കിൽ ആ പഴയ കൊടിയൊക്കെ തൂക്കി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ മനോഹരമായ സഖാക്കളെയാണ് ജനങ്ങൾ എപ്പോഴും സ്വീകരിച്ചിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ കുറെ ഗീർവാണങ്ങൾ പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്തില്ല, എല്ലാവർക്കും നാട്ടുകാർക്ക് അറിയാം. ഈ ഒന്നാമതിപ്പോൾ ഇനിയിപ്പോൾ പെരുമഴയും കൂടെയൊക്കെയാണ് വരുന്നത്, അതോടെ ഈ റോഡുകളും എല്ലാം വെള്ളത്തിലാവുന്ന സാധ്യത. ഇപ്പോഴത്തന്നെ 2 ദിവസം കൊണ്ട് മഴ പെയ്ത് മൊത്തത്തിൽ ഈ സിറ്റി മുഴുവൻ വെള്ളത്തിൽ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരം പോലെ. ഈ തലസ്ഥാന നഗരം പോലും ഇവർക്ക് മനോഹരമായി സൂക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഇനിയിപ്പം ഗ്രാമപ്രദേശങ്ങളിലോട്ടൊക്കെ ചെന്നാലുള്ള അവസ്ഥ. ഇതിൽ കുറച്ച് അണികളൊന്നും എട്ടും പൊട്ടും തിരിയാത്ത കുറച്ച് ഒന്നും അറിയാത്ത കുറേ അണികൾ മാത്രം ഇവർക്ക് കൊണ്ടുവന്ന് കുത്തും, അല്ലാതെ ഇതിൽ യാതൊന്നുമില്ല. പക്ഷേ പ്രചരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ നമുക്ക് വേണം, പക്ഷെ തരം താന്നു പോകരുത്. ഈ പറഞ്ഞതുപോലെ ഒരു ലഹരി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളിനെ, ഒരു കലാകാരനെ പങ്കെടുപ്പിക്കുക സർക്കാരിൻ്റെ പൊതുപരിപാടി. സർക്കാരിൻ്റെ പൊതുപരിപാടി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു കാഴ്ച മാത്രമല്ല, മറ്റുള്ളവർ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതിൽ ഓരോ വ്യക്തികൾ ഉൾപ്പെടുന്ന ഓരോ വ്യക്തികളെയും അവർ ശ്രദ്ധിക്കും, ജനങ്ങൾ ശ്രദ്ധിക്കും. അപ്പൊ ഈ കഞ്ചാവിൽ പ്രതിയായതിനെയും അല്ലെങ്കിൽ പോലീസ് പിടിയിലായാലും കൊലപാതകികളെയൊക്കെ പിടിച്ച് നിർത്തലല്ല സർക്കാരിൻ്റെ പൊതുപരിപാടി. സർക്കാർ എന്ന് പറയുന്നത് ജനമാണ്. സർക്കാർ എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, അവിടെ രാഷ്ട്രീയമില്ല, അവിടെ ജനമാണ്. ആ ജനങ്ങളുടെ ഒരു തലപ്പത്ത് നിൽക്കുന്ന, ആ ജനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രീകൃത വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള കഞ്ചാവ് കേസിലെ പ്രതികളെ കൊണ്ടുവന്ന് നിർത്തുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ ഈ ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവന്ന് നിർത്തുകയല്ല ചെയ്യുന്നത്. ഇതൊക്കെ തരം താന്നു പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.